السلام عليكم ورحمة الله وبركاته. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായി നാം ഭയക്കേണ്ടത് ഷിർക്കെന്ന മഹാവിപത്ത് നമ്മെ ബാധിക്കുന്നതിനെയാണ്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയ ഒരു മുറിവുണ്ടായാൽ തന്നെ സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്തവരായി നാം തളർന്നു പോകാറുണ്ട്. ഷിർക്കെന്നത് മനസ്സിനെയാണ് ബാധിക്കുക. നമുക്കാർക്കും അത് കാണാൻ കഴിയില്ല. ആ മഹാപാപം നമ്മുടെ മനസ്സിൽ വളരുകയും കത്തിജ്വലിക്കുന്ന നരകത്തിൻ്റെ അവകാശിയാക്കി നമ്മെ മാറ്റുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത പാപമായി പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ് ഷിർക്ക്. വിശുദ്ധ ഖുർആൻ ആ കാര്യം ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശറക ബിഹി വ യഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു അവനിൽ പങ്കു ചേർക്കുക എന്നത് ഒരിക്കലും പൊറുക്കുകയില്ല. അതല്ലാത്തത് അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പൊറുത്തു കൊടുക്കും. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഇഫ്തറ ഇസ്മൻ അളീമ. അള്ളാഹുവിൽ പങ്കു ചേർത്താൽ വലിയ തെറ്റ് അവൻ്റെ മേൽ കെട്ടിച്ചമച്ചിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഗൗരവകരമായ താക്കീതാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. പലർക്കും എന്താണ് ഷിർക്ക് എന്നറിയാത്ത ഒരവസ്ഥയുണ്ട്. പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പഠിപ്പിച്ചിട്ടുള്ളത് അള്ളാഹുവിന് അവകാശപ്പെട്ടതിൽ അഥവാ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിൽ, അവൻ്റെ കഴിവിൽ, അവൻ്റെ നാമങ്ങളിൽ, വിശേഷണങ്ങളിലൊക്കെ പങ്കാളികളെ വെക്കുക എന്നതാണ്. അള്ളാഹുവിന് കൊടുക്കേണ്ടതിൽ മറ്റുള്ളവരെ കൂടി ചേർക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഈ അവസ്ഥ പല നിലക്കും സമൂഹത്തിലുണ്ട്. അള്ളാഹുവിന് സമന്മാരെയും തുല്യരെയും ഉണ്ടാക്കുന്ന ആളുകൾ ഇന്നും സമൂഹത്തിൽ ഏറെയാണ്. വിശുദ്ധ ഖുർആൻ ഷിർക്കിൻ്റെ അപകടം നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ലളിതമായ ചില ഉദാഹരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന വിധമാണ് ആ ഉദാഹരണങ്ങൾ ഖുർആൻ നടത്തിയിട്ടുള്ളത്.
അതിൽ ഒന്നാമത്തത് സൂറത്തു നൂറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നൂറിലെ 39-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ച കാര്യമാണ്. വല്ലദീന കഫറു അഅമാലഹും കസറാബിൻ ബിഖിയഅത്തിൻ യഹ്സബുഹുൽ ലംആനു മാഅ. അവിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതൊരു മരീചിക പോലെയാണ്. മരീചിക എന്ന് പറഞ്ഞാൽ പരന്നു കിടക്കുന്ന ഒരു ഭാഗം, ഒരു സ്ഥലം, അതിൻ്റെ അറ്റത്ത് വെള്ളമുണ്ടെന്ന് ദാഹിക്കുന്നവൻ വിചാരിക്കുന്നു. പക്ഷെ അവിടെ എത്തിയാൽ വെള്ളം കാണാൻ കഴിയില്ല. അവിശ്വാസികൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന ധാരണയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതെല്ലാം പൊള്ളയായിരിക്കും, വെറും തോന്നൽ മാത്രമായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. പല ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പൈശാചികമായി അവർക്ക് പല നേട്ടങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതൊന്നും യാഥാർത്ഥ്യമല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. സൂറത്തു റഅദിൻ്റെ 14-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ഉദാഹരണം കേൾപ്പിക്കുകയാണ്. ലഹു ദഅവത്തുൽ ഹഖ്, യഥാർത്ഥ പ്രാർത്ഥന അവനോടാണ്. വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ. അള്ളാഹ്ക്ക് പുറമെ ആരോട് പ്രാർത്ഥിക്കുകയാണെങ്കിലും അവർ ഒരു നിലക്കും ഉത്തരം നൽകുകയില്ല. ഇല്ലാ കബാസിത്തി കഫൈഹി ഇലൽ മാ, വെള്ളത്തിലേക്ക് കൈകൾ നീട്ടിയിരിക്കുന്ന ഒരാളെപ്പോലെയാണ്. ദാഹിച്ചു വലയുന്ന ഒരാൾ കിണറിൻ്റെ വക്കത്ത് പോയി ഇരു കൈകളും നീട്ടിയതുകൊണ്ട് അയാൾക്ക് ദാഹമകറ്റാനുള്ള വെള്ളം വായിലേക്ക് എത്തുകയില്ല. അയാൾ കോരിയെടുത്ത് ഒഴിച്ച് കുടിച്ചെങ്കിൽ മാത്രമേ അയാളെ ദാഹം മാറുകയുള്ളൂ. പല ഉദ്ദേശങ്ങളും താല്പര്യങ്ങളുമായി ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് ആളുകൾ ഓടുകയാണ്. പലരെയും വിളിച്ച് കൈകൾ ഉയർത്തുകയാണ്. പക്ഷേ അതൊന്നും അവർക്ക് ശരിയായ ഗുണം നൽകുന്നതല്ല. അതൊക്കെ അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്, വലാലത്തിൽ അകപ്പെടലാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. വളരെ ലളിതമായ എളുപ്പത്തിലുള്ള ഉദാഹരണങ്ങളാണ് ഖുർആൻ നടത്തിയിട്ടുള്ളത്. സൂറത്ത് അൻകബൂത്തിന്റെ 41-ാമത്തെ ആയത്തിൽ മസലുല്ലദീന ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ഔലിയാ കമസലിൽ അൻകബൂത്ത് ഇത്തഖദത് ബൈതൻ വഇന്ന ഔഹനൽ ബുയൂതി ലബൈത്തുൽ അൻകബൂത്ത് ലൗ കാനൂ യഅലമൂൻ. എട്ടുകാലിയുടെ വല എടുത്തു കാണിച്ചുകൊണ്ടാണ് അള്ളാഹു ഉദാഹരണം പറയുന്നത്. അള്ളാഹുവിന് പുറമെ ഔലിയാക്കളെ, ആരാധ്യന്മാരെ സ്വീകരിക്കുന്ന ആളുകളുടെ ഉദാഹരണം എട്ടുകാലിയുടെ വീട് പോലെയാണ്. വീടുകളിൽ വളരെ ദുർബലമായ വീടാണ് എട്ടുകാലിയുടേത്. ആ ജീവി വിചാരിക്കുന്നത് അതിൻ്റെ വീടാണ് നല്ല ബലമുള്ള ഉറപ്പുള്ള വീട് എന്നാണ്. പക്ഷേ ഏത് നിമിഷവും തകർന്ന് പൊളിഞ്ഞു പോകാവുന്ന രൂപത്തിലുള്ള അങ്ങേയറ്റം ദുർബലമായ വീടാണ് എട്ടുകാലിയുടേത്. ഷിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ വലിയ പ്രതീക്ഷയോടെയാണ്, വലിയ ആകാംക്ഷയോടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രയാസങ്ങളെല്ലാം പരിഹരിച്ചു കിട്ടും എന്ന മനസ്സോടെയാണ്. പക്ഷേ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത ഷിർക്കിന് അടിമപ്പെട്ട് നരകത്തിൻ്റെ വഴി അവർ എളുപ്പമാക്കുകയാണ്. ഇനി ഖുർആൻ നടത്തിയ മറ്റൊരു ഉദാഹരണം സൂറത്തു സുമർ 29-ാമത്തെ ആയത്തിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് യജമാനന്മാരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളും നല്ലൊരു യജമാനൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളും ഹൽ യസ്തവിയാനി മസലൻ, അവർ രണ്ടു കൂട്ടരും തുല്യമാകുമോ എന്നാണ് ഖുർആന്റെ ചോദ്യം. ഒരിക്കലും തുല്യമാവുകയില്ല. കാരണം ഒരുപാട് യജമാനന്മാരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾ പല കൽപ്പനകളും കേൾക്കേണ്ടി വരും. ഒരേ സമയത്ത് കൽപ്പിക്കപ്പെടുന്നു, കൽപ്പിക്കപ്പെടാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഒരാൾ കൽപ്പിക്കുന്നു, മറ്റൊരാൾ വിലക്കുന്നു. പല സാഹചര്യങ്ങളും അയാൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഒരാൾ നല്ല നിലക്കാണെങ്കിൽ വേറെ ഒരാൾ ദേഷ്യത്തോടെയായിരിക്കും. വേറെ ഒരാൾ ഒരു നിലക്കുള്ള സമീപനവും ഉണ്ടാവുകയില്ല. എന്നാൽ ഒരു യജമാനൻ്റെ കീഴിൽ ജോലിയെടുക്കുന്ന ആൾ അയാളുടെ കൽപ്പനകൾ കേട്ട്, അയാളുടെ വിലക്കുകൾ കേട്ട്, അയാളുടെ ചിരി കണ്ട്, അയാളുടെ പിന്നെ ദേഷ്യം കണ്ട് അങ്ങനെയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമുക്കുള്ള രക്ഷാധികാരിയാണ്, നമുക്കുള്ള അഭയമാണ്, നമുക്കുള്ള ആശ്രയമാണ്. ഇത് മനസ്സിലാക്കി വിശ്വാസികളായ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. വിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുള്ള ഈ ഉദാഹരണങ്ങൾ, ഉപമകൾ നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ഓരോ ആയത്തുകളും കൂടുതൽ പഠനവിധേയമാക്കപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയ്യുദ്ദംബി അഅലം, ഏറ്റവും വലിയ പാപം ഏതാണ് എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിൽ തുല്യരെ വെക്കലാണ് എന്ന് ഗൗരവത്തോടുകൂടി പഠിപ്പിച്ച ഹദീസ് നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ട് thouheed ഇൽ ഉറച്ച ഒരു ജീവിതം മരണം വരെ നിലനിർത്താൻ നാം ഓരോരുത്തരും കഠിനാധ്വാനം ചെയ്യുക. ഷിർക്കിൽ നിന്നും അതിൻ്റെ അടയാളങ്ങളിൽ നിന്നും അതുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നും കഴിയുന്നത്ര വിട്ടുനിൽക്കാൻ, പരിപൂർണമായും വിട്ടുനിൽക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.